എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ KTET എക്സാമുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേർക്ക് പല സംശയങ്ങളുണ്ട്. അതായത് ഈ ഒരു എക്സാമിന്റെ ഡേറ്റ് മാറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ അപ്ഡേറ്റുകളൊന്നും വന്നിട്ടില്ല. അതുപോലെ തന്നെ സൈറ്റിലെ ഒഫീഷ്യലായിട്ടുള്ള അറിയിപ്പുകളൊന്നും തന്നെ വന്നിട്ടില്ല. ഇത് എപ്പോൾ വരും എന്നതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഇതിന്റെ ഒരു അറിയിപ്പ് അടുത്ത ആഴ്ച വരുമെന്നാണ് അൺഒഫീഷ്യലായിട്ട് കിട്ടിയൊരു വിവരം. അടുത്ത ആഴ്ചയോ അല്ലെങ്കിൽ ഓഗസ്റ്റ് മാസം ആദ്യ വാരം തന്നെ ഇതിനെപ്പറ്റിയുള്ള അറിയിപ്പ് വരും. അതിനനുസരിച്ചായിരിക്കും ഹാൾ ടിക്കറ്റും വരുന്നത്. അതായത് നിലവിലുള്ള ഡേറ്റ് മാറി കുറച്ച് ഒരു 5 ദിവസം മുമ്പോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട് ഹാൾ ടിക്കറ്റ് ലഭ്യമാകാൻ. അപ്പോൾ അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. പക്ഷേ സർവീസിലുള്ളവരുടെ കാര്യം അതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങളൊന്നും അറിയത്തില്ല. എന്തായാലും ഈ ഒരു എക്സാമിന്റെ കൂടെ തന്നെ അവർക്കും കാണും എന്ന് തന്നെയാണ് അറിഞ്ഞത്. കാരണം മറ്റൊരു പ്രത്യേകമായൊരു എക്സാം നടത്തേണ്ടതില്ലല്ലോ. അവർക്കൊരു ഹാൾ ടിക്കറ്റ് വന്നാൽ മതി, എക്സാം എഴുതിയാൽ മതി എന്ന ഘട്ടത്തിലെത്തിയപ്പോഴാണ് എക്സാം മാറ്റിയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു എക്സാമിന്റെ കൂടെ ആയിരിക്കും. അതിനൊരു പ്രത്യേക നോട്ടിഫിക്കേഷൻ കാണുമായിരിക്കും. ലെറ്റർ പോലെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാം ഇനിയിപ്പം ഇങ്ങനത്തുള്ള അപ്ഡേറ്റുകളാണ് കൂടുതലായിട്ടും KTETന്റെ ഭാഗത്തുനിന്ന് വരാൻ പോകുന്നത്. അപ്പോൾ അത് പ്രതീക്ഷിക്കുക. ഓക്കെ.